കേരളവിഷന്റെ എന്റെ കണ്മണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയിൽ റോട്ടറി ക്ലബ്ബ് ഓഫ് ട്രിവാൻഡ്രം ഈസ്റ്റും സംയുക്തമായി ചേർന്ന് ബേബി കിറ്റുകൾ വിതരണം ചെയ്തു. Thiruvananthapuram തൈക്കാട് ആശുപത്രിയിലെ കുഞ്ഞുങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്.
തൈക്കാടുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ വെച്ചാണ് Rotary Club of Trivandrum East Kerala വിഷന്റെ എന്റെ കണ്മണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി കിറ്റ് വിതരണം ചെയ്തത്. Rotary Club of Trivandrum East President Royce Kariya പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
റോട്ടറി ക്ലബ്ബ് ഓഫ് ട്രിവാൻഡ്രം ഈസ്റ്റും കേരള വിഷനും സംയുക്തമായി ചേർന്ന് എന്റെ കണ്മണിക്ക് ആദ്യ സമ്മാനം എന്ന പദ്ധതിയിൽ ഇന്ന് തൈക്കാട് ഗവൺമെൻറ് വിമൻ ചിൽഡ്രൻ ഹോസ്പിറ്റലിൽ 50 കിറ്റ് നൽകുകയാണ്.
ആശുപത്രി RMO doctor Sreekala PY kit ഏറ്റുവാങ്ങി.
സ്പെസിഫിക്കായിട്ട് പറയാൻ കാരണം ഇന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് ഇന്ന് ഉണ്ടാകുന്ന കുട്ടികൾക്ക് അവരുടെ ആദ്യത്തെ ഗിഫ്റ്റായിട്ടാണ് ഈ സമ്മാനം റോട്ടറി ക്ലബ്ബ് നൽകുന്നത്.
കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റ് വിതരണം ചെയ്യുന്ന കേരള വിഷന്റെ പദ്ധതിയാണ് എന്റെ കണ്മണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ്. കിറ്റ് വിതരണത്തിനായി ഗാന്ധി ജയന്തി ദിനം തന്നെ തെരഞ്ഞെടുക്കുകയായിരുന്നെന്ന് ഉയരെ പ്രൊജക്ട് ചെയർമാൻ അദ്വൈത് RS പറഞ്ഞു.
ഇന്നത്തെ ഡേറ്റ് സ്പെസിഫിക്കായിട്ട് ചൂസ് ചെയ്തതാണ്. അതായത് നമ്മുടെ ഗാന്ധി ജയന്തിയായിട്ട് ഒരു അടുത്ത ഒരു ഇന്ത്യക്ക് തന്നെ മാതൃകയായിട്ടുള്ള ജനിക്കുന്ന ഒരു കൊച്ച് ഇതേ ദിവസം ജനിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ കൊടുത്ത ഒരു ഗിഫ്റ്റാണ്.
50 കിറ്റുകളാണ് വിതരണം ചെയ്തത്. ചടങ്ങിൽ COA ജില്ലാ എക്സിക്യൂട്ടീവും ജില്ലാ ചാനൽ കോർഡിനേറ്ററുമായ സന്തോഷ് VI ആശംസ അറിയിച്ചു.
സർക്കാർ ഹോസ്പിറ്റലുകളിൽ ജനിച്ച് വരുന്ന കുട്ടികൾക്ക് ആദ്യത്തെ ഗിഫ്റ്റ്, അവർ ജനിച്ച് വീഴുമ്പോൾ ആദ്യമായി കിട്ടുന്ന ഒരു ഗിഫ്റ്റ് കേരള വിഷന്റെ വകയായിട്ട് കൊടുക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു അഭിമാനമായിട്ട് തോന്നുന്നത്.
Rotary Club of Trivandrum East Assistant Governor Ranjith Susheelan, Secretary Vineeth Vijayan, Treasurer Joby Alappad, District Sergeant at Arms Aneetti Nair, അംഗങ്ങളായ വിൽസൺ ജോർജ്, ശ്യാം തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.